നമസ്കാരം, Kruti's പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുക്കറും റൈസ് കുക്കറും ഒന്നും ഇല്ലാതെ തന്നെ ഈസി ആയിട്ട് ഒട്ടും കുഴഞ്ഞു പോവാതെ ഒട്ടിപ്പിടിക്കാതെ എങ്ങനെയാണ് ചോറുണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാത്രം എടുത്ത് അതിനകത്തേക്ക് നമുക്ക് വേണ്ട അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 2 ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള അരി എത്രയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കുക. ഇനി ഈ അരി ഒന്ന് നല്ലവണ്ണം തന്നെ കഴുകിയെടുക്കണം. അപ്പം ഞാൻ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തുകൊണ്ട് വരാം. ഒരു 4 പ്രാവശ്യമെങ്കിലും നല്ലവണ്ണം തന്നെ കഴുകിയെടുക്കണം. ഈ കളറൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മാറി വരണം. അരി ഇവിടെ 4-5 വട്ടം നന്നായിട്ട് തന്നെ കഴുകിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അടുപ്പത്തേക്ക് നമുക്ക് വെള്ളം വെച്ച് ആ വെള്ളം വെക്കുമ്പോൾ തന്നെ അരിയും കൂടെ ഇട്ട് കൊടുക്കാം. വെള്ളം ചൂടായി വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പോൾ അടുപ്പ് കത്തിച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് അരി ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അരി നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തവിയെടുത്ത് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം ഇതിനകത്തേക്ക് ഒഴിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നല്ലവണ്ണം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചോറ് വെന്ത് വരുമ്പോഴും ഇതിനകത്ത് വെള്ളം ഒട്ടും കുറഞ്ഞു പോകാൻ പാടില്ല. ആ ഒരു രീതിക്ക് വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. കാരണം വെള്ളം വല്ലാണ്ട് അങ്ങ് കുറവാണെങ്കിൽ ചോറ് മുഴുവനും ആ വെള്ളം അങ്ങ് അബ്സോർബ് ചെയ്യും. അത് കഴിയുമ്പോൾ ചോറിൻ്റെ ടേസ്റ്റൊക്കെ അങ്ങ് മാറിപ്പോവും. അതായത് അരി ഇട്ടതിന് ശേഷം കലത്തിൻ്റെ മുക്കാൽ ഭാഗത്തോളം വെള്ളം നിൽക്കുന്നൊരവസ്ഥയിൽ വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അരി ഇട്ടതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് ഒരു 10 മിനിറ്റോളം അതങ്ങനെ തിളയ്ക്കാനായിട്ട് നമ്മൾ അനുവദിക്കണം. ഇതിപ്പോൾ തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടച്ചു മൂടി വെക്കാം. അടച്ചു മൂടി വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ചു മൂടി വെക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും ഉപയോഗിക്കുന്ന അരിയുടെ വേവ് വ്യത്യാസമായിരിക്കും. അതിനനുസരിച്ച് വേണം നമ്മളിത് വേവാനുള്ള സമയം കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ മട്ടേരിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല വേവുള്ള അരിയാണ്. ഇതൊന്ന് അടച്ചുമൂടി വെച്ചിട്ട് ഒരു മണിക്കൂറോളം ആയിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് അടുപ്പത്ത് തന്നെയാണ് വെച്ചത്, അടച്ചുമൂടിയാണ് വെച്ചിരുന്നത്. ഇനി നമുക്കിതൊന്ന് തുറന്നിട്ട് ഇതിൻ്റെ അവസ്ഥ എന്താണെന്നൊന്ന് നോക്കാം. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാം ആവശ്യത്തിന് തന്നെ വെള്ളമുണ്ട്. ചോറ് പാകമായി വന്നപ്പോൾ പോലും ഇതിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. അതുകൊണ്ട് തന്നെ ചോറ് കുഴഞ്ഞു പോവോ ഒട്ടിപ്പിടിക്കുകയോ ഒന്നുമില്ല കേട്ടോ. ഇനി നമുക്കൊരു തവി ഇതിനകത്തേക്ക് ഇട്ടിട്ട് ചോറൊന്ന് എടുത്ത് നോക്കാം. ഇനി നമുക്ക് ചോറ് വെന്തിട്ടുണ്ടോ, എന്താണ് അവസ്ഥ എന്നൊന്ന് എടുത്ത് നോക്കാം.
അപ്പോൾ ചോറ് ഇവിടെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വേവായിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് ഇത് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ചോറ് വാർത്തിടാനാണെങ്കിൽ വാർത്തിടാം, അല്ല നമുക്ക് ഊറ്റി മാറ്റി വെക്കാനാണെങ്കിൽ ഒരു അരിപ്പ പാത്രം എടുത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഊറ്റി മാറ്റി വെക്കാം. സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ, ഓഫീസിൽ പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് ചോറ് ഊറ്റി മാറ്റി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വെള്ളം പോയി കിട്ടും. ഞാനെപ്പോഴും അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അതല്ല വാർത്തിടാനാണെങ്കിൽ വാർത്തിട്ടാലും മതി. ആവശ്യത്തിനുള്ള ചോറ് അരിപ്പ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ബാക്കി നമുക്കൊന്ന് വാർത്തിടാം. ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വെള്ളം പോയി കിട്ടും. ബാക്കിയൊന്ന് വാർത്തിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ സൗകര്യം പോലെ എങ്ങനെയാണോ ഇഷ്ടം അതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ചോറൊന്ന് വാർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമൊക്കെ പോയിട്ട് നമുക്ക് ചോറ് എങ്ങനെയാണ് കിട്ടിയിരിക്കുന്നതെന്നൊക്കെ നോക്കാം. അരിപ്പയിൽ ഊറ്റി മാറ്റി വെച്ചിരുന്ന ചോറിൻ്റെ വെള്ളമൊക്കെ പോയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നിട്ട് ചോറ് എങ്ങനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നതെന്നൊന്ന് നോക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒട്ടും കുഴഞ്ഞു പോവുകയോ അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കുകയോ ഒന്നിലൊന്ന് മുട്ടാതെ തന്നെയാണ് നമുക്ക് ഈ ചോറ് ലഭിച്ചിരിക്കുന്നത്. വളരെ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളിവിടെ വെള്ളത്തിൻ്റെ അളവും അതുപോലെ നമുക്ക് എത്രത്തോളം വേവുണ്ടോ ചോറിന് അതിനനുസരിച്ചും വേണം നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അധികം വേവില്ലാത്ത അരിയാണെങ്കിൽ ഇത്ര സമയമൊന്നും നമുക്ക് വേണ്ടി വരില്ല. വളരെ പെർഫെക്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. മാത്രമല്ല നമുക്ക് ഗ്യാസും ലാഭിക്കാം. പ്രഷർ കുക്കറും റൈസ് കുക്കറും ഒന്നുമില്ലാതെ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ചോറുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വേറെ ഏതെങ്കിലും രീതിയിലാണ് ചോറുണ്ടാക്കുന്നതെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കറക്റ്റായി കിട്ടിക്കൊണ്ടിരിക്കും. വീണ്ടും കാണാം മറ്റൊരു അടിപൊളി വീഡിയോയുമായി. അതുവരേക്കും ടേക്ക് കെയർ, ബൈ. ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ.